Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി നല്ല എരിവോട് കൂടിയിട്ടുള്ള കൂന്തൽ അല്ലെങ്കിൽ കണവ എന്നൊക്കെ പറയും, അതിൻ്റെ റോസ്റ്റ് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചതച്ചത് തന്നെ ചേർത്ത് കൊടുക്കണം, പേസ്റ്റ് ചേർത്താൽ ടേസ്റ്റ് കുറവായിരിക്കും കേട്ടോ. പിന്നെ ഒരു പച്ചമുളക് കീറിയതും 2 കറുവപ്പട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ ഒരു പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു 1.5 സവാള ഞാൻ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളിയില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സവാള മാത്രമാണ് ചേർത്തുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഈ സവാള ഒന്ന് വേഗത്തിലൊന്ന് വെന്ത് വരാനായിട്ടാണ് ഉപ്പിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പം അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഇതേ ഉള്ളി നന്നായിട്ട് വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ ആ ഒരു കുത്തുന്ന ഒരു പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഇതിലേക്ക് നല്ല പഴുത്ത ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ മസാല നന്നായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നല്ല പഴുത്ത തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ 2-3 മിനിറ്റിന് ശേഷം ഇത് തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കയ്യിൽ വെച്ചൊന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിൽ മെയിൻ കാര്യമായിട്ടുള്ള കൂന്തലില്ലേ അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതൊരു റൗണ്ട് ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ റോസ്റ്റ് ആക്കുന്നതുകൊണ്ട് ഇതൊന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് ആ മസാലയുമായിട്ട് ഈ കൂന്തൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ മസാലയായിട്ട് കൂന്തൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ ഒരു കൂന്തലിൻ്റെ ആ ഒരു അളവിൽ തന്നെ കണക്കായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിത് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുമ്പോൾ ഇതിൽ നിന്ന് പിന്നെയും വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് ഇത്ര വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഇത് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ 10 മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇത്രയും വെള്ളമുണ്ട് കേട്ടോ. പിന്നെയും വെള്ളം വന്നിട്ടുണ്ട്, ഈ കൂന്തലിൽ നിന്ന് ഇറങ്ങി വന്നതാണ്. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഇതുപോലെ കുറച്ചൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയും വേവാനുണ്ട് അത്രേ. ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളൊരു ടോട്ടൽ ഒരു 20-25 മിനിറ്റോളം കുക്ക് ചെയ്തെടുത്താൽ ആ ഒരു റബ്ബർ പോലെയുള്ള ഒരു ടൈപ്പില്ലേ, അതൊന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുക്ക് ചെയ്ത് വേണം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വയറുവേദനയൊക്കെ വരും. അപ്പോൾ ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ചാറോട് കൂടി തന്നെ നമുക്ക് വാങ്ങാം, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് വരട്ടിയെടുത്ത് അതിലേക്ക് കുറച്ച് നല്ല എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ koonthal roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. നമ്മുടെ koonthal roast ഇവിടെ റെഡി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ കണവാന്നൊക്കെ പറയും. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ koonthal roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക കേട്ടോ. അപ്പോൾ അവസാനമായിട്ട് ഞാനിവിടെ കുറച്ച് മല്ലിയിലയും കൂടി വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ koonthal roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.